ഈശോമിശിഹായുടെ സ്തുതിയായിരിക്കട്ടെ. ആ, പരിശുദ്ധ അമ്മ വഴി, ആ, കൃപാസന മാതാവ് വഴി ഞങ്ങൾക്ക് ലഭിച്ച സാക്ഷ്യം വെളിപ്പെടുത്താനാണ് ഞങ്ങളിവിടെ വന്നേക്കുന്നത്. ആ, ഈശോയിൽ നിന്ന് കൃപാസന മാതാവ് വഴി ഞങ്ങൾക്ക് ഒരുപാട് ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ, എൻ്റെ പേര് അരുൺ, ആ, വൈഫ് ക്രിസ്റ്റി. ഞങ്ങൾക്ക് രണ്ട് പിള്ളേരാണുള്ളത്. ഞങ്ങൾ ഇവാച്ചെന്നും തോമാച്ചെന്നും വിളിക്കും. ശരിക്കും പേര് Ivan Jude Arun, Ethan Thomas Arun. ഞങ്ങൾ യു കെയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ അഞ്ച് വർഷമായിട്ട് യു കെയിലാണ്. ഇത് ആദ്യമായിട്ടാണ് യു കെ പോയിട്ട് നാട്ടിലേക്ക് വന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ യു കെയിൽ ജനുവരിയിൽ പോയതാണ്. പോകുന്നതിന് തൊട്ട് മുമ്പ് മാതാവിൻ്റെ അടുത്ത് ആദ്യമായിട്ട് ഇവിടെ വന്നിട്ടാണ് പോയത്. അന്ന് ഇങ്ങനെ ആ, മാതാവിൻ്റെ കാര്യങ്ങളോ ഇങ്ങനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം ലഭിക്കുമെന്നോ അങ്ങനെയുള്ളൊരു കാര്യവും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ, അപ്പച്ചൻ്റെ ഒരു കൂട്ടുകാരൻ വഴിയായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ വന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് പോയായിരുന്നു. ആ, പിന്നീട് ആ, ഞാൻ സ്റ്റുഡൻറ്റ് വിസയിലാണ് യു കെയിൽ പോയത്. ഞാൻ പോയി ഒരു പത്ത് മാസം കഴിഞ്ഞപ്പോഴേക്കും വൈഫിനെയും കൊച്ചിനെയും കൊണ്ടുപോയി. രണ്ടാമത്തവൻ അവിടെ വെച്ചുണ്ടായേ. ഞാൻ സ്റ്റുഡൻറ്റ് വിസയിൽ പോയി രണ്ട് വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് രണ്ട് വർഷം സ്റ്റേ ബാക്ക് കഴിഞ്ഞ് നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും അറിയണ പോലെ ഒരു വർക്ക് വിസ ഇല്ലാതെ നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പലവരും ഈ അറിയാലോ, ഇപ്പോൾ കുറേ വിസകളും കാര്യങ്ങളും തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ, നമ്മുടെ മലയാളികളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ആ, ഒരുപാട് പേര് വിസ തരാമെന്ന് പറഞ്ഞ് പൈസ ചോദിച്ച് പിന്നാലെ നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നൊരു കാര്യമുള്ളൂ, സ്റ്റുഡൻറ്റ് വിസയുടെ കാര്യത്തിൽ ഇത്രയും പൈസ മുടക്കി പോയി. അപ്പോൾ ഒരു പൈസ ചിലവില്ലാതെ പൈസ മുടക്കാതെ വർക്ക് വിസ കിട്ടാൻ വേണ്ടി ഞങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. ആം, വളരെ യാദൃശികമായിട്ട് ആ, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലങ്ങളിലൊക്കെ വിസ തരാമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും എന്ത് ചെയ്താൽ വിസ കിട്ടണുണ്ടായില്ല. പിന്നെ കെയർ വിസ ഒരുപാട് ഓപ്പണായ സമയത്ത് ആ, പല കെയർ റൂമുകളും ഫ്രീ ആയിട്ട് വിസ കൊടുക്കണവരും അല്ലെങ്കിൽ പൈസ മേടിച്ച് വിസ കൊടുക്കണവരൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടണ പോലും ഉണ്ടായില്ല. അതെന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. വൈഫ് നേഴ്സാണ്, ഞാൻ ബിസിനസ്സിൻ്റെ ഒരു കോഴ്സ് പഠിക്കാനാണ് പോയത്. എന്നിരുന്നാൽ പോലും അവിടെ ചെന്ന സമയം തുടങ്ങി കെയറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എൻ എച്ച് എസിൽ ഞാൻ ബാങ്ക് സ്റ്റാഫായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ എച്ച് എസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ആ, ഇവിടുത്തെ നമ്മുടെ ഒരു ഗവൺമെൻറ് ജോലി പോലെ എൻ എച്ച് എസിലെ കെയർ സ്റ്റാഫായിട്ട് കെയർ അസിസ്റ്റൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിടത്തെ മാനേജർ എന്നോട് പറഞ്ഞേ, ആം, എടാ ഒരു ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്, അപ്പോൾ നീ അത് അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു. ആ, ഞാനത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്യണ സമയത്തൊന്നും മാതാവിനെ പറ്റി ഇത്ര കൂടുതലായിട്ട് അറിയുമൊന്നും പേഴ്സണലി ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആ, പക്ഷേ അമ്മിച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടൊക്കെ ഉള്ളതാണ്. രണ്ട് പ്രാവശ്യം അമ്മിച്ചി ഞങ്ങളുടെ അടുത്ത്, അമ്മിച്ചി അപ്പച്ചന് യു കെയിലെ വിസിറ്റ് വിസയിൽ വന്നിട്ടുള്ളതാണ്. ആ വന്ന സമയത്ത് ഉടമ്പടി വസ്തുക്കൾ, തൈലവും ഉടമ്പടി കാശുരൂപവും ആം, ആ, ഉടമ്പടി തേനും ഉ- ഉടമ്പടി ഉപ്പും എല്ലാം ഞങ്ങൾക്ക് തന്നിട്ടാണ് പോന്നേ. അപ്പോൾ ഞങ്ങൾ പ്രത്യേകിച്ച് ആ, പ്രാർത്ഥനകളും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അങ്ങനെയൊന്നും ചെല്ലാറൊന്നും ഉണ്ടായില്ല. പക്ഷേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പും യാത്ര പോണതിന് മുമ്പും അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരുമയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമയോ ഒക്കെ ഞങ്ങൾ പിള്ളേർക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ആ, ഞങ്ങളത് ആ, ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഉം, ആ, കഴിഞ്ഞ സെപ്റ്റംബറിലാണ്, ആ, ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ്, മുമ്പത്തെ സെപ്റ്റംബറിലാണ് എനിക്ക് എൻ എച്ച് എസിൽ ഇൻ്റർവ്യൂ ഉണ്ടായത്. ആ ഇൻ്റർവ്യൂവിൽ ഒരു നേഴ്സ് അല്ലാത്ത ഒരാൾ അറ്റൻഡ് ചെയ്ത് എൻ്റെ അറിവിൽ ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ. എന്നെ സെലക്ട് ചെയ്യാൻ കാരണം ഞാൻ അവിടുത്തെ ബാങ്ക് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ടാണ്. അങ്ങനെ ഇൻ്റർവ്യൂവിൽ ഞാൻ പാസ്സായി. അവർ സി ഒ എസ് തരാമെന്ന് പറഞ്ഞു, വിസ തരാമെന്ന് പറഞ്ഞു. ആ, വിസയ്ക്ക് ആപ്ലിക്കേഷൻ്റെ പേപ്പറുകളെല്ലാം വെച്ച് പെട്ടെന്ന് തന്നെ സി ഒ എസ് ഇഷ്യൂ ചെയ്ത് കിട്ടി. ആ സമയത്ത് എൻ്റെ കൂടെ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തൊരു മലയാളി ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയും ഇൻ്റർവ്യൂവിൽ പാസ്സായിരുന്നു, നേഴ്സായിരുന്നു. ആ ചേച്ചിയാണ് ഞങ്ങളോട് ശരിക്കും പറഞ്ഞ കൃപാസനത്തെ പറ്റി പറഞ്ഞതും ആ, കൃപാസനത്തിന് അപ്ലൈ ഉടമ്പടി എടുക്കണ കാര്യങ്ങളൊക്കെ പറഞ്ഞതും. ആ, അങ്ങനെ പറഞ്ഞെങ്കിലും പേഴ്സണലി ഞാൻ ആ, മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്, കൊന്തം ചെല്ലുന്നതാണ്, കുർബാനയ്ക്ക് ഞങ്ങൾ മുടങ്ങാറില്ല, ഞായറാഴ്ചകൾ എന്തായാലും കുർബാനയ്ക്ക് പോവാറുണ്ട്, ആ, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നവർ. അപ്പം ഞങ്ങളെന്തായാലും ആ, പ്രത്യേകിച്ച് ആ, മാതാവിനൊരു പ്രത്യേകത ഉള്ളതായിട്ട് അങ്ങനെ ചിന്തിച്ചില്ല. വേറെ വീഡിയോസോ കാര്യങ്ങളോ സാക്ഷ്യങ്ങളോ പ്രാർത്ഥനകളോ ഒന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ചേച്ചി കൂടെ കൂടെ പറയായിരുന്നു, ആ ചേച്ചിക്ക് ഉണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ, ഞങ്ങളങ്ങനെ ഇരിക്കാതെ സി ഒ എസ് എനിക്ക് നവംബർ ഒന്നിന് കിട്ടിയെങ്കിലും മൂന്ന് മാസമാണ് കാലാവധിയുള്ള. അതിൻ്റെ പേ പ്രോസസ്സിങ് ഭയങ്കര സ്ലോ ആയിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. എനിക്ക് ശേഷമാണ് ആ ചേച്ചിക്ക് സി ഒ എസ് കിട്ടിയെങ്കിലും ആ ചേച്ചിക്ക് വിസ അടിച്ച് കിട്ടി. ആ, എനിക്ക് പ്രയോറിറ്റി വിസയിൽ, അതായത് രണ്ട് ദിവസം കൊണ്ട് വിസ അടിച്ച് കിട്ടുന്ന രീതിയിൽ പ്രയോറിറ്റി വിസയിൽ വിസയ്ക്ക് വെച്ചിട്ട് പോലും പിറ്റേൻ്റെ പിറ്റേ ദിവസം എനിക്ക് മെയിൽ വന്നു, എൻ്റെ വിസ ഹോൾഡ് ചെയ്തേക്കാണ്. കാരണം ആ, ഈ പി എസ് ഡബ്ല്യു വിസയിൽ നിന്ന് വർക്ക് വിസയിലോട്ട് മാറുമ്പോൾ ആം, ഒരു ഇമിഗ്രേഷൻ സ്കിൽ സർചാർജ് എന്ന് പറഞ്ഞൊരു ചാർജ് അടയ്ക്കാനുണ്ട്. അത് എത്ര വർഷത്തെ വിസയാണോ തന്നെ അത്രയും നാളത്തെ അടയ്ക്കണം. അത് ഞങ്ങളല്ല അടയ്ക്കേണ്ടത്, ആരാണോ വിസ തരണേ എംപ്ലോയറാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ എൻ്റെ മൂന്ന് വർഷത്തെ വിസ അവർ ഞങ്ങൾക്ക് ഇഷ്യൂ ചെയ്തായിരുന്നേ. അപ്പോൾ മൂന്ന് ലക്ഷം രൂപ ഇവിടുത്തെ ഇന്ത്യൻ റുപ്യ ഏതാണ്ട് മൂവായിരം പൗണ്ടോളം എംപ്ലോയർ അടയ്ക്കേണ്ടതാണ്. അപ്പോൾ ഹോം ഓഫീസിൽ നിന്ന് എനിക്ക് മെയിൽ വന്നു, എംപ്ലോയർക്ക് ഇൻഫോം ചെയ്തിട്ടുണ്ട്, അവരെ പേയ്മെൻറ്റ് അടച്ച് കഴിയുമ്പോൾ വിസ സാങ്ഷനാക്കി തന്നേക്കാന്ന് പറഞ്ഞ്. ഞാനത് അതുപോലെ തന്നെ എൻ്റെ എച്ച് ആർ കോർഡിനേറ്ററോടും ഞാൻ സംസാരിച്ചിരുന്ന ആളോടും സംസാ സംസാരിക്കണ്ടായെങ്കിലും അവർക്ക് അങ്ങനെ ഒരു മെയിൽ കിട്ടിയോ കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഒരു മാസത്തോളം നീണ്ടുപോയി, ഒരു അനക്കവും ഇല്ല, ഇതിൻ്റെ പിന്നാലെ അങ്ങ് നിൽക്കുന്നു. ആ, ഞാൻ പിന്നെ ഒരു സോളിസിറ്ററെ കണ്ട് സംസാരിച്ചു. അപ്പോഴും സോളിസിറ്റർ പറഞ്ഞു, എനിക്കോ നിനക്കോ ഇതിനകത്തൊന്നും ചെയ്യാനില്ല, ഓൾറെഡി നീ ആപ്ലിക്കേഷൻ ഇട്ടു, ഇതിനകത്ത് ചെയ്യാനുള്ള കാര്യം ഹോം ഓഫീസിനെയും നിൻ്റെ ഹോസ്പിറ്റലിലെ ട്രസ്റ്റിനെയും എൻ എച്ച് എസിനെയും എത്രയും വേഗം അവർ തമ്മിൽ കൂട്ടിമുട്ടിക്കുക, അതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല, പേയ്മെൻറ്റ് അടയ്ക്കാതെ നിനക്ക് എന്തായാലും വിസ കിട്ടേയില്ല, അത് അങ്ങനെ ഒരു റൂളാണത് എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഹോം ഓഫീസിൽ വിളിച്ച് സംസാരിച്ചെങ്കിലും അവസാനം അവരെന്നോട് പറഞ്ഞു, എംപ്ലോയർ ചെയ്യേണ്ട കാര്യം എംപ്ലോയി ആയി നിനക്ക് ചെയ്യാൻ പറ്റില്ല, അവർ തന്നെ ചെയ്യേണ്ട കാര്യമാണ്, അവരോട് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അവരോട് പറയുമ്പോൾ അവരങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് പ്രൈവറ്റ് ഒരു കെയർ ഹോമിൽ ഞാൻ വർക്ക് ചെയ്യണ്ടായിരുന്നു. അവരെന്നോട് വിസ തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് എൻ എച്ച് എസിലും കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരെന്നെ റിജക്റ്റ് ചെയ്തു. ഇനി അവർ ജോലി ജോലി നിർത്താൻ പറഞ്ഞില്ല, പക്ഷേ എന്നോട് അവർ പറഞ്ഞു ഇനി വിസയുടെ പേരും പറഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ അടുത്തേക്ക് വരരുത്, വിസ തരില്ല എന്നവർ തീർത്ത് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്കൊരു സ്കോപ്പില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ ഡിസംബർ ഏഴാം തീയതി ഉടമ്പടി എടുക്കാനായിട്ട് കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ വർഷം, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴാം തീയതി ഉടമ്പടി എടുക്കാൻ ഞങ്ങൾ ഓൺലൈനിൽ ഉടമ്പടി എടുക്കാൻ വെച്ചെങ്കിലും അന്ന് പ്രോസസ്സിങ് വെക്കാൻ പറ്റിയില്ല. പക്ഷേ എട്ടാം തീയതി തന്നെ ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പലരെയും കോണ്ടാക്ട് ചെയ്തെങ്കിലും ആ സിറ്റുവേഷൻ അതുപോലെ തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങൾ ഉടമ്പടി മുടക്കാതെ പ്രാർത്ഥിക്കുകയും ഉടമ്പടി പ്രാർത്ഥനകൾ പങ്കെടുക്കുകയും പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലുകയൊക്കെ ചെയ്യണ്ടായിരുന്നു. ഉടമ്പടി എടുത്തത് വൈഫിൻ്റെ പേരിലാണ്, വൈഫാണ് ഉടമ്പടി എടുത്തത്. ഡിസംബർ ക്രിസ്മസിന് മുമ്പ് ഒരു ചെറിയ സന്തോഷം എന്നുള്ള രീതിയിൽ എനിക്കിങ്ങനെ ഒരു മെയിൽ വന്നായിരുന്നു. അവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, വൈകാതെ തന്നെ എല്ലാം കിട്ടുമെന്നുള്ള രീതിയിൽ വന്നു. ഡിസംബർ കഴിഞ്ഞു. പിന്നെ പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഡിസംബർ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആവുന്ന സമയത്ത് ഒരു രണ്ട് മൂന്നാഴ്ചയോളം അവധിയാണ് കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഡിലേ പിന്നെയും വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നവംബർ കിട്ടിയ സി ഒ എസ് ആണ് ജനുവരി മുപ്പത്തൊന്നാം തീയതി വരെ ഉള്ളൂ. ജനുവരി മുപ്പത്തൊന്നിൽ ആ സി ഒ എസിൽ എനിക്ക് വിസ അടിച്ച് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ സി ഒ എസ് അസാധുവായി പോവും. പിന്നെ പുതിയ സി ഒ എസ് അവർ ഇഷ്യൂ ചെയ്യണം. അത് സാധാരണ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ അതിനുമുമ്പ് എന്തായാലും ഞങ്ങൾക്ക് വിസ കിട്ടിയേ പറ്റുള്ളായിരുന്നു. പിന്നെ ഞാൻ അഗെയിൻ അവരെ കോൺടാക്ട് ചെയ്തു. പിന്നെ അവസാനം ഞാൻ എൻ്റെ എംപ്ലോയറോട് എൻ എച്ച് എസിൽ ഞാൻ പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ എഴുതി ഒപ്പിട്ട് തരാം, ആ മൂന്ന് ലക്ഷം രൂപ ഞാൻ തരാൻ തയ്യാറാണ്, കാരണം വിസയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇതിൻ്റെ പേരിൽ പിന്നീട് ഞങ്ങൾ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് എഴുതി ഒപ്പിട്ട് തരാമെന്ന് വരെ പറഞ്ഞു. എന്നിട്ടും അവർ പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു സാലറിയിൽ നിന്ന് പിടിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ അല്ലാതെ ഇപ്പോൾ ചോദിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അതങ്ങനെ നിന്നു. അവസാനം ഹോം ഓഫീസിൽ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അവർക്ക് അയക്കാൻ പറ്റണില്ലെങ്കിൽ ആ ലിങ്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ലിങ്ക് എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു. പിന്നെ അവസാനം ഒരു ദിവസം രാവിലെ വെളുപ്പിന് ഒരു എട്ട് മണി സമയത്ത്, ആ സമയത്തൊന്നും അവിടെയും ഓഫീസ് തുറക്കൊന്നുമില്ല, പെട്ടെന്ന് എനിക്കൊരു മെയിൽ വന്നു ഇങ്ങനെ ഒരു ലിങ്ക് അയച്ചുകൊണ്ട്. അപ്പോൾ ഒരു കുറച്ച് നേരത്തെ വാലിഡിറ്റി ഉണ്ടായുള്ളൂ, ഒരു നാലഞ്ച് മണിക്കൂർ. അതിനുള്ളിൽ ഞാൻ ആ പേയ്മെൻറ്റ്, ഞാനല്ല എംപ്ലോയറേയും കൊണ്ട് ഞാൻ ആ പേയ്മെൻറ്റ് അടപ്പിച്ചാലാണ് ആ പേയ്മെൻറ്റ് അവർ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പിന്നെ എച്ച് ആറിന് മെയിൽ അയച്ചിട്ട് റിപ്ലൈ ഒന്നുമില്ല. ഞങ്ങളുടെ ഓഫീസ് അവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഓഫീസിൽ പോയി ഒരു മേഡത്തിനെ കണ്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു. ആ മേഡം പറഞ്ഞു ഞാൻ നോക്കിക്കോളാം കാര്യങ്ങൾ എന്താ ചെയ്യാമെന്നും പറഞ്ഞു. ഞാൻ വീട്ടിൽ അവിടെ നിന്ന് ഇറങ്ങി ഒരു പത്ത് മിനിറ്റുള്ളിൽ എനിക്കൊരു ഫോൺ വന്നു. ഒരു മേഡമാണ് വിളിച്ചത്. അത് ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കേണ്ടത് മാതാവാ വിളിച്ചതെന്ന്. കാരണം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ പേയ്മെൻറ്റ് ചെയ്യും എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ ആ ആ പേരിൽ, ഞാൻ പേര് കറക്റ്റായിട്ട് ഓർക്കണില്ല, ആ പേരിൽ ഒരു മേഡത്തിനെ പറ്റി അന്വേഷിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു മേഡം അവിടെ ഉള്ളതായിട്ടോ ഒന്നും, കാരണം പിന്നീട് ജോലി കിട്ടി അവിടെ കയറിയ ശേഷം മീറ്റിങ്ങുകൾക്കൊക്കെ ഞാൻ അവിടെ പോയായിരുന്നു. അങ്ങനെ ഒരു മേഡത്തെ പറ്റി ഞാൻ അന്വേഷിച്ചിട്ട് ആ കണ്ടെത്താൻ എനിക്ക് പറ്റിയില്ലായിരുന്നു. എനിവേ ഒരു മണിക്കൂറിന് കഴിഞ്ഞപ്പോഴേക്കും പേയ്മെൻറ്റ് അടച്ചു എന്നും പറഞ്ഞ് എനിക്ക് എച്ച് ആറിൽ നിന്ന് മെയിൽ വന്നു.
മാതാവിന് ഒത്തിരി നന്ദി ഞങ്ങൾ അപ്പം തന്നെ പറഞ്ഞതാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്നേ വരെ ഇപ്പോൾ ഒരു വർഷത്തിന് മേളിലാണ് ഞാൻ ജോലിക്ക് കയറിയിട്ട് മൂന്ന് ലക്ഷം രൂപ പോയിട്ട് മൂന്ന് രൂപ പോലും എൻ്റെ സാലറിന്നോ എന്നിൽ നിന്ന് മേടിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. എംപ്ലോയർ തന്നെയാണ് ആ പൈസ അടച്ചത്. ഈ സെയിം സിറ്റുവേഷൻ എൻ്റെ ഒരു ഫ്രണ്ടിനുണ്ടായിരുന്നു. ഒരു പ്രൈവറ്റ് കെയർ ഹോമിൽ അവൻ ജോലിക്ക് കയറിയത്. അഞ്ച് വർഷത്തെ വിസയായിരുന്നു. അഞ്ച് ലക്ഷം രൂപ അവൻ്റെ നിന്ന് സെപ്പറേറ്റ് ആ എംപ്ലോയർ മേടിച്ചു എന്ന് അവൻ എന്നോട് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരോട് തീർത്ത് പറഞ്ഞ് ഞാൻ പൈസ തരാൻ തയ്യാറാ, വിസ തന്നാൽ മതിയെന്ന്. പക്ഷേ ഇന്നേ വരെ ഇപ്പോൾ ഒരു വർഷത്തിന് മേളിലാണ് എനിക്ക് വിസ കിട്ടിയിട്ട് ആര് ഇതുവരെയായിട്ട് എൻ്റെ നിന്ന് പൈസ മേടിക്കുകയോ പൈസ എൻ്റെ നിന്ന് പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ എൻ എച്ച് എസിൽ കെയർ വിസ കിട്ടിയേക്കണത് വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് എൻ്റെ അറിവിൽ ആർക്കും അങ്ങനെ എൻ എച്ച് എസിൽ കെയർ വിസ കിട്ടിയിട്ടില്ല. അതിനുശേഷം വേറെ ആർക്കും കിട്ടില്ല. കാരണം എൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ തന്നെ ബിസിനസ്സാണ്. ഞാൻ അക്കൗണ്ട്സും കൊമേഴ്സൊക്കെ ആയിരുന്നു ഇവിടെ കഴിഞ്ഞിട്ട് പോയത്. അവിടെ പോയി പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തതും ഓൺ ബിസിനസ് തുടങ്ങാനുള്ള ഒരു കോഴ്സിനകത്താണ്. അപ്പോൾ മെഡിക്കൽ ഫീൽഡായിട്ട് ഒരു ഒരു സാമ്യം എനിക്കില്ല എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. എൻ്റെ ഒരു നാലഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കെയർ ഹോമിലാണ് വർക്ക് ചെയ്തത്, അല്ലെങ്കിൽ കെയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു എന്നുള്ളൊരു കൺസേണിലാണ് എനിക്ക് ആ വിസ കിട്ടിയത്. അതാണ് മാതാവിൽ നിന്ന് ലഭിച്ച ആദ്യത്തെ ഞങ്ങളുടെ സാക്ഷ്യം. ഞങ്ങളുടെ ഉടമ്പടി എടുത്തപ്പോഴുള്ള ആദ്യത്തെ നിയോഗം ഇത് തന്നെയായിരുന്നു. പിന്നെ ചെറുതാണെങ്കിലും വലുതായിട്ടും ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് അവിടെ ഒരു കാറുണ്ടായിരുന്നു, കാറുണ്ട് ഇപ്പോഴും. ആ കാറ് പഴയ സെക്കൻഡ് ഹാൻഡ് കാറ് മേടിച്ചതാ. എന്നും കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും ഞങ്ങൾ വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി തൈലം എപ്പോഴും സ്റ്റീറിങ്ങുമ്പോൾ ഞാൻ കുരിശ് വരച്ചിട്ടാണ് വണ്ടി എടുക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ കുരിശ് വരച്ച് കുരിശ് വരച്ച് സ്റ്റീറിങ്ങിന് ഒരു പാടുണ്ടായിരുന്നു കുരിശിൻ്റെ. അപ്പോൾ ആ പാട് മങ്ങി തുടങ്ങുമ്പോൾ പിന്നെയും എഗെയിൻ ഞാൻ കുരിശ് വരയ്ക്കും. എന്നും രാവിലെ വണ്ടി എടുക്കുമ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് വണ്ടി എടുക്കാറുള്ളത്. അല്ലെങ്കിൽ ഫോണിൽ വണ്ടി തന്നെ യൂട്യൂബിൽ പ്ലേ ചെയ്യും. ഞാൻ ഡ്യൂട്ടി ഞാൻ നൈറ്റാണ് ഡ്യൂട്ടി ചെയ്യണ, വൈഫ് ഡേയിലാണ് ചെയ്യണത്. അപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് വൈഫിനെ കൊണ്ടുവന്നാക്കാൻ പോണ സമയത്തൊക്കെ ഞങ്ങൾ വണ്ടിയിലെ പ്രത്യക്ഷ പ്രാർത്ഥന വെക്കും. പിന്നെ തുടർന്ന് ഇപ്പം അച്ഛൻ ഇരുപത് വർഷം കഴിഞ്ഞിട്ടുള്ള പ്രത്യക്ഷീകരണ ഡെയിലി പ്രാർത്ഥന ചെല്ലുമ്പോൾ അതും ഞങ്ങൾ വെക്കാറുണ്ട്. അച്ഛൻ്റെ സാ ധ്യാനങ്ങളും മരിയൻ ധ്യാനങ്ങൾ ധ്യാനങ്ങളും കാര്യം ചൊവ്വാഴ്ചകൾ നടക്കുന്ന ധ്യാനങ്ങളെല്ലാം ഞങ്ങൾ വണ്ടി തന്നെയാണ് വെക്കാറ്. അങ്ങനെ വണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കൊണ്ടു നടക്കാറ്. തമാശയ്ക്കാണ് പലരും ഞങ്ങളുടെ വണ്ടിയെ കളിയാക്കി പറഞ്ഞിട്ടുണ്ട്, ഇത് ചെറിയ ചാപ്പലാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കാരണം മാതാവിൻ്റെ രൂപവും ഈശോയുടെ രൂപവും കൊന്തയും വെന്തിങ്ങയും കാശ് രൂപവും എല്ലാം ഇങ്ങനെ ഞാൻ ഡാഷ് ബോർഡുമ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ഞങ്ങൾ ഒരു മാതാവിൻ്റെ പള്ളിയിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ പോയതാണ്. ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് വൺ സൈഡ് ഉണ്ട്. ഞങ്ങളവിടെ പോയി തിരിച്ചു വന്ന വരെ ഞങ്ങൾക്ക് പുക നന്നായിട്ട് പോകണ്ടായിരുന്നു വണ്ടിയിൽ. അപ്പോൾ ഞാൻ വണ്ടി പഴയ വണ്ടിയാണ്, സൈലൻസറിൻ്റെ പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് ഇങ്ങോട്ട് പോയി തിരിച്ചു വന്നത്. പിറ്റേ ദിവസം ഞങ്ങൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ആ ചേട്ടനെ കാണിച്ചപ്പോൾ ആ ചേട്ടൻ പറയായിരുന്നു ഫ്യൂവല് ലീക്കായിരിക്കുകയായിരുന്നു. അതായത് ഫ്യൂവല് എൻജിന്മേൽ വീണ് കത്തിയിട്ട് അതിൻ്റെ പുകയായിരുന്നു പുറത്തോട്ട് പോയിക്കൊണ്ടിരുന്നത്, സൈലൻസർമേന്നല്ല. ഞങ്ങൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ സ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന വണ്ടി അടിയിൽ കൂടെ പുക പുറത്ത് പോയിട്ടാണ് അന്ന് അത് മാതാവ് രക്ഷിച്ച വലിയൊരു കാര്യം തന്നെയായിരുന്നു. കുറേ നാൾ ഞങ്ങൾക്ക് വണ്ടി ഇല്ലാതിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഓരോരോ കാര്യങ്ങൾ കഴിയുമ്പോൾ മാതാവ് തന്നെയാണ് ഞങ്ങൾക്ക് വണ്ടി അറേഞ്ച് തന്നത്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യമാണെങ്കിലും രണ്ടാമത്തവൻ അവിടെ വെച്ചുണ്ടായത്. അപ്പോൾ അവന് മൂന്ന് വയസ്സാവാൻ പോകുന്നു മൂന്ന് വയസ്സാവാൻ പോകുന്നു. അവൻ അവിടെ വെച്ച് ഞങ്ങൾ ഒരു ദിവസം അവർ പിള്ളേർ രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൈഫ് നമ്മൾ കഞ്ഞി ഊറ്റണ പോലെ അവൾ കഞ്ഞി വാർക്കായിരുന്നു. ആ സമയത്ത് ഇളയവൻ ഓടിപ്പോയി ക്രിസ്റ്റിയുടെ കാൽമ പിടിച്ച് വലിച്ച് കഞ്ഞി ഇവൻ്റെ മേത്തേക്കൂടെ തലയേക്കൂടെ വീണായിരുന്നു. പുറത്തൊക്കെ ഉള്ളവർക്ക് അറിയാം, യു കെയിലൊക്കെ സേഫ് ഗാർഡിങ് ആണ് അതൊക്കെ. ഞങ്ങളത് ഹോസ്പിറ്റലിൽ കാണിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് അടുത്ത് ക്ലോസ് ആയിട്ടുള്ള ഫാമിലീസിന് മാത്രമേ ഞങ്ങൾക്കത് അവിടെ അറിയത്തുള്ളൂ. അത്യാവശ്യം തലയിൽ കൂടെ വെള്ളം വീണ് പുറമൊക്കെ ഒന്ന് പൊള്ളിയെങ്കിലും ഞങ്ങൾ ആദ്യം തന്നെ ചെയ്ത മാതാവിൻ്റെ ഉടമ്പടി തൈലമെടുത്ത് പറ്റുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു മാസത്തോളം അവനെ കുളിപ്പിക്കാതെ ഞങ്ങൾ കൊണ്ടു നടന്നു. ഡ്രസ്സ് ഇടിക്കാതൊക്കെ ഞങ്ങൾ പുറത്തിറങ്ങാതെയൊക്കെ ഏകദേശം അതൊക്കെ മാതാവ് തന്നെയാണ് മാറ്റിയത്. ഞങ്ങൾ വേറെ മരുന്നുകളൊക്കെ പറ്റിയെങ്കിലും കൂടുതൽ മാതാവിൻ്റെ ഉടമ്പടി തൈലവും മാതാവിനോട് പ്രാർത്ഥിക്കുകയും തേനും ഉപ്പും കൊടുക്കലായിരുന്നു കൂടുതൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് മാറിയായിരുന്നു. അത് അതുപോലെ തന്നെ മൂത്തവൻ അവിടെ സ്കൂളിൽ ചേർന്നെങ്കിലും അവന് സംസാരിക്കാൻ ഇച്ചിരി ഡിലേ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങളൊരു അക്ഷരം പോലും അവൻ ഇംഗ്ലീഷോ മലയാളമോ പഠിപ്പിച്ചിട്ടില്ല. നന്നായിട്ട് അവൻ നന്നായിട്ട് സംസാരിക്കും. ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു മാതാവിനോട് അവൻ്റെ സംസാരം ക്ലിയർ ആവണമെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അതും ശരിയായിരുന്നു. ഇനി രണ്ടാമത്തെ വലിയൊരു നിയോഗം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് മേടിക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ യു കെയിൽ പോയിട്ട് ആ ഇരുപതിൽ തന്നെ വൈഫും കൊച്ചും വന്നു. രണ്ടാമത്തവനവിടെ ഉണ്ടായി. ആദ്യമായിട്ടാണ് ഞങ്ങളിപ്പോൾ തിരിച്ചു വരണേ. രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ നാട്ടിൽ വന്നോളൂ. വർക്ക് വിസ കിട്ടി ഒരു വർഷം കഴിഞ്ഞ്. ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു വീട് മേടിക്കണം എന്നുള്ളത്. എങ്ങനെയാണ് ഞങ്ങൾക്ക് വീട് മേടിക്കാൻ പറ്റിയെന്ന് അറിഞ്ഞുകൂടാ. വീട് മേടിച്ച് വെഞ്ചരിച്ച് വീട്ടിലോട്ട് മാറിയതിന് ശേഷം ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് വരണേ. ഞങ്ങളതിനു വേണ്ടി നന്നായിട്ട് ഒരുങ്ങുന്നുണ്ടായിരുന്നു. പൈസയായിട്ടാണെങ്കിലും പ്രാർത്ഥിച്ചിട്ടാണെങ്കിലും ജോലി ചെയ്യാനൊക്കെ ആണെങ്കിലും. കഴിഞ്ഞ സമ്മർ സമയത്ത് അപ്പച്ചനമ്മച്ചി അവിടെ വന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് എക്സ്ട്രാ വർക്ക് ചെയ്യാൻ പറ്റി. യു കെയിലെ നിയമം അനുസരിച്ച് നാല് ദിവസത്തേക്ക് കൂടുതൽ കണ്ടിന്യൂസ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പോലും ഞങ്ങൾ അപ്പച്ചനമ്മച്ചി ഉണ്ടായതുകൊണ്ട് പിള്ളേരെ നോക്കാൻ അവരുണ്ടായതുകൊണ്ട് എക്സ്ട്രാ വർക്ക് ചെയ്യാനും അഞ്ച് ആറ് ദിവസമൊക്കെ എനിക്ക് ആഴ്ചയിൽ വർക്ക് ചെയ്യാനും വൈഫ് വർക്ക് ചെയ്യാനൊക്കെ പറ്റി. ഞങ്ങളുടെ പേപ്പർ വയ്ക്കാൻ പറ്റി. സാധാരണ ഒരു മൂന്ന് മാസത്തെ പെയിൻ സ്ലിപ്പും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും വെച്ചാൽ നമ്മൾ വീടിന് അപ്ലൈ ചെയ്യണേ. വീട് അപ്ലൈ ചെയ്ത് വീട് ഒരെണ്ണം കൈ കിട്ടാൻ, വീട് ഒരെണ്ണം നമ്മൾ കണ്ടെത്തിയെടുക്കാനൊക്കെ ചിലപ്പോൾ ഡിലേ വരാറുണ്ട്. പക്ഷേ മൂന്നാമത്തെ മാസം തീരുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊരു വീട് കണ്ടെത്താനും ആ വീടിൻ്റെ പേപ്പർ വർക്കൊക്കെ നടക്കാനൊക്കെ സാധിച്ചു. ഒക്ടോബറിൽ വീട് കിട്ടുമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുകയും ചെയ്തു. കാരണം മാതാവിൻ്റെ മാസമാണ്, വീട് വെഞ്ചരിച്ച് കയറാന്നൊക്കെ ആഗ്രഹിച്ചെങ്കിലും കിട്ടിയില്ല. നവംബറിലായിട്ടും കിട്ടിയില്ല. ആ സമയത്ത് വണ്ടി നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു. രണ്ട് മാസത്തിൽ താഴെ വണ്ടി ഉണ്ടായില്ല. വണ്ടിയും ഒരു രണ്ടര ലക്ഷം രൂപയോളം എനിക്ക് ചിലവാക്കേണ്ടി വന്നു. കാരണം ഓരോരോ കംപ്ലൈൻറ്റുകളായിട്ട് വന്നു. അവസാനം വണ്ടി ശരിയാവൂല എന്നാ ചേട്ടൻ പറഞ്ഞു.
പെട്ടെന്ന് ആ സമയത്ത് വൈഫ് പ്രത്യേകം പ്രാർത്ഥിച്ചായിരുന്നു ഡേറ്റ് ഇട്ട് ഇങ്ങനെ വണ്ടി ശരിയാവാനും വീട് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് ആ മെക്കാനിക്കിൻ്റെ ഫോൺ വന്നു, വണ്ടി ശരിയാവും, ഇന്ന് തന്നെ തരാൻ പറ്റും. അന്ന് തന്നെ ഞങ്ങൾക്ക് ഏജൻസിയിൽ നിന്നും കോള് വന്നായിരുന്നു, വീട് അടുത്ത ആഴ്ചയിലേക്ക് പേയ്മെൻറ്റ് ചെയ്യാം, പിന്നത്തെ ആഴ്ച കീ കിട്ടും എന്ന് പറഞ്ഞ്. അങ്ങനെ വീടും വണ്ടിയും നവംബർ അവസാനമായപ്പോഴേക്കും കിട്ടി. ഒക്ടോബറിൽ മാതാവ് ആയിട്ട്, കാരണം ഞങ്ങൾക്കവിടെ കൊന്ത നടക്കുന്നുണ്ട് വീടുകളിൽ, അപ്പോൾ മാതാവിൻ്റെ ഒരു രൂപം കൊണ്ടുവന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പോൾ മാതാവിനെ കിട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചെങ്കിൽ മാതാവ് ഞങ്ങൾക്ക്, കൃപാസന മാതാവ് ഞങ്ങൾക്കത് ഒരുക്കി തന്നത് ക്രിസ്മസ് ഈശോയും മാതാവും ഔസേപ്പിതാവും എല്ലാവരും കൂടി ഒരുമിച്ചാണ് വീട്ടിലോട്ട് വന്നത്. എങ്ങനെ പ്ലാൻ ചെയ്യുമെന്ന് അറിയില്ല. ഡിസംബർ നാലാം തീയതി കീ കിട്ടിയിട്ട് ഡിസംബർ ഏഴാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഇരുപത് വർഷമായി അന്നേ ദിവസം തന്നെ ഞങ്ങൾക്ക് വെഞ്ചരിച്ച് ഞങ്ങളുടെ വീട്ടിൽ താമസിച്ച് തുടങ്ങാൻ ഞങ്ങൾക്ക് മാതാവ് വഴിയായിട്ട് ഒരുപാട് അനുഗ്രഹം ഉണ്ടായി. അന്ന് മുതൽ ഞങ്ങൾ അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു വീട് മാറുമ്പോൾ ഫ്ലാറ്റിലോ അല്ലെങ്കിൽ എവിടെയോ നമ്മൾ റെൻറ്റ് ആയിട്ട് താമസിക്കുന്നിടത്ത് നമ്മൾ അറ്റ്ലീസ്റ്റ് വൺ മന്തെങ്കിലും നമ്മൾ നോട്ടീസ് കൊടുക്കണം. എങ്കിലാണ് നമുക്ക് അവർക്ക് വേറെ ആളെ കണ്ടെത്താനൊക്കെ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് തന്നെ ഒരു മലയാളി ഫാമിലിനെ അറേഞ്ച് ചെയ്യാൻ പറ്റി. എനിക്കൊരു ഗ്യാപ്പും ഇല്ലാതെ തന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റി. റെൻറ്റ് ബ്രേക്ക് ആവാതെ അവരെ ഞാൻ അവിടെ കയറ്റി കൊടുത്തു. അവരെ ഏജൻസി ആക്സെപ്റ്റ് ചെയ്തു. അവരവിടെ കയറിയത് കൊണ്ട് എൻ്റെ റെൻറ്റ് പോലും ബ്രേക്ക് ആവാതെ എനിക്കവിടെ താമസിക്കാൻ പറ്റി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോർഗേജ് സ്റ്റാർട്ടായത്, ലോൺ സ്റ്റാർട്ടായത് ജനുവരി ഫസ്റ്റ് വീക്ക്, ജനുവരി ഒന്നാം തീയതി മുതലാണ്. ഏതാണ്ട് ഡിസംബർ ഏഴ് മുതൽ ഡിസംബർ പകുതി വരെയുള്ള റെൻറ്റ് ഞാൻ ഫ്ലാറ്റിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും ഏകദേശം രണ്ടാഴ്ചത്തോളം ഒരു റെൻറ്റും കൊടുക്കാതെ സ്വന്തം വീട്ടിൽ തന്നെ അല്ലെങ്കിൽ മോർഗേജ് ലോണൊന്നും അടയ്ക്കാതെ ഞങ്ങൾക്ക് ഫാമിലിയായിട്ട് തന്നെ എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ പറ്റി. അതും മാതാവിൻ്റെ വലിയ അനുഗ്രഹം തന്നെയായിരുന്നു. പതിനഞ്ച് വർഷമായിട്ട് യു കെയിൽ എൻ്റെ സ്ഥലത്തുള്ളൊരു ചേട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞ കാര്യമാണ്, ഞങ്ങൾക്ക് പോലും ഇതുവരെയായിട്ടൊരു വീട് മേടിക്കാൻ പറ്റിയിട്ടില്ല, അഞ്ച് വർഷമായിട്ടുള്ളൂ നീ യു കെയിൽ വന്നിട്ട്, അതും സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് വർക്ക് വിസയായിട്ട് ഒരു വർഷമായിട്ടുള്ളൂ, എൻ എച്ച് എസ് നിനക്ക് ജോലി കിട്ടി, വിസ കിട്ടി, എന്നിട്ട് നീ വീട് മേടിക്കാൻ നിങ്ങൾക്ക് പറ്റിയെങ്കിൽ അത് വലിയൊരു അനുഗ്രഹം, നിൻ്റെ പ്രാർത്ഥനയും അല്ലെങ്കിൽ മാതാവിൻ്റെ അനുഗ്രഹം തന്നെയാണ്. കാരണം വെച്ചാൽ ഞാൻ ഉടമ്പടി എടുത്ത സമയം തുടങ്ങി എല്ലാ ദിവസത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അതുപോലെ തന്നെ നമ്മുടെ വ്യാഴാഴ്ച ചൊവ്വാഴ്ചകൾ നടക്കണ അച്ഛൻ്റെ ടോക്കും ധ്യാനവും ഞാൻ മുടങ്ങാതെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടുകയും ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്യാ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം ഇരുപത് വർഷമായിട്ട് അച്ഛൻ ഡെയിലി പ്രെയർ നടത്തണതും മുടങ്ങാതെ എല്ലാ ദിവസവും ഞങ്ങൾ എല്ലാ ദിവസവും സ്റ്റാറ്റസ് ഇടുകയും ചെയ്യാറുണ്ട്. ജോലി സമയം ഇവിടുത്തെ സമയം അനുസരിച്ച് ഒരു അഞ്ചഞ്ചര മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. എന്നിരുന്നാൽ പോലും ഞാൻ ആ സമയത്ത് നൈറ്റ് ഡ്യൂട്ടിയിലായിരിക്കും. ആ സമയത്ത് എനിക്ക് പ്രാർത്ഥന കൂടാൻ പറ്റിയില്ലെങ്കിലും ഞാൻ സ്റ്റാറ്റസ് ഇടും, അതാരെങ്കിലും കൂടിക്കോട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രാർത്ഥന കൂടി അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കൂടാൻ പറ്റിയിട്ടുണ്ട്, അതൊരു വലിയ അനുഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ചെയ്തത് ഉടമ്പടി എടുത്ത സമയം തുടങ്ങി ഞങ്ങൾ ദശാംശം എന്നുള്ള രീതിയിൽ ഇന്നൊരു ഫിഗർ മാറ്റി വയ്ക്കാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾ മനസ്സുകൊണ്ട് ഇത്ര എമൗണ്ട് കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാടുള്ള സഹായം പാടുള്ള രീതിയിൽ ഞങ്ങൾ ആർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. വീട് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പെട്ടെന്ന് റെഡി ആവുകയാണെങ്കിൽ നാട്ടിൽ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ അർഹതപ്പെട്ട ആർക്കെങ്കിലും വീട് പണിയാൻ ഞങ്ങൾ അതിൻ്റെ ഒരു വിഹിതം കൊടുക്കാമെന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പലർക്കും വീട് പണിയാനുള്ള രീതിയിലൊക്കെ സഹായിക്കുന്നുണ്ട്. ഞങ്ങൾ നല്ലൊരാൾക്ക്, അതല്ലെങ്കിൽ അത്യാവശ്യം അല്ലെങ്കിൽ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് വീട് പണിയാൻ ആവശ്യമുള്ളവർ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഞങ്ങൾക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് വീട് പണിയാൻ വേണ്ട സഹായം ചെയ്തേക്കാം, എന്താ ചെയ്യേണ്ടതെന്ന് ചെയ്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് കാര്യം. പിന്നെ പ്രാർത്ഥനകളൊന്നും ഞങ്ങൾ മുടക്കിയിട്ടില്ല. വൈഫാണെങ്കിലും കാരുണ്യ പ്രവൃത്തികളെല്ലാം ചെയ്യലും അതുപോലെ തന്നെ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനകൾ മുടങ്ങാതെ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. തുടങ്ങിയിട്ട് ചെയ് മുടങ്ങാതെ ചെയ്യുന്നൊക്കെ ഉണ്ട്. ആ ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ ഡിസംബർ ഒമ്പതാം തീയതി രാവിലെയാണ് യു കെ നാട്ടിൽ വന്നത്. പത്താം തീയതി രാവിലെ തന്നെ ഞങ്ങളിവിടെ വന്നു. ഞങ്ങളിവിടെ നാട്ടിൽ അങ്കമാലി കാലടിക്കടുത്ത് മാണിക്യമംഗലത്തെ വീട്. ഞങ്ങളിവിടെ വരികയും ചെയ്തു. ഉടമ്പടി നേരിട്ട് നേരിട്ട് ഉടമ്പടി എടുത്തു. അന്ന് ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ടതുകൊണ്ട് അന്ന് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. സാക്ഷ്യം പറയാൻ കരുതി തന്നെ അന്ന് വന്നത്. ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടെ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വേഗം സാക്ഷ്യം പറയാനായിട്ട് വന്നത്. ഇത്രയൊക്കെ ഉള്ളൂ.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടില് പതിനഞ്ചാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും, നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും, നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നത് വരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. ഈ വാഗ്ദാനം ഇന്ന് ഉടമ്പടിയിലൂടെ ദൈവം നിറവേറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ നേർക്കാഴ്ചകളാണ്, അനുഭവങ്ങളാണ് നാം ഇവിടെ അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നതും നാം കേൾക്കുന്നതും. തൻ്റെ തങ്ങൾ യു കെയിൽ നിന്ന് വരുന്ന മക്കളാണ്, എത്ര വർഷമായിട്ട് അവരവിടെയാണ്, ഓരോ കാര്യവും വ്യക്തമായിട്ട് തന്നെ ഈ മകൻ ഇവിടെ പങ്കുവെച്ചു. വൈഫാണ് ഉടമ്പടി എടുത്തത്, രണ്ടുപേരും ഒരേപോലെ തന്നെ ഉടമ്പടി ജീവിക്കുന്നു. താൻ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോയ താൻ വർക്ക് വിസ ലഭിക്കാനും അതുപോലെ എൻ എച്ച് എസ്സിൽ തനിക്കൊരു ജോലി, ഇതൊക്കെ ലാസ്റ്റ് പറഞ്ഞപ്പോൾ പതിനഞ്ച് വർഷമായിട്ട് അവിടെ ജീവിക്കുന്നവരുണ്ട്. അവർക്കൊന്നും ഇന്ന് വരെയും ഈ ഗവൺമെൻറ് ഒരു വീട് ലഭിക്കാനോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ളൊരു വരുമാനമോ ഇതൊക്കെ ലഭിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ നിനക്കിതെങ്ങനെ കഴിഞ്ഞു? അപ്പോൾ ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷവും പിന്നീട് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ തങ്ങളുടെ മാതാപിതാക്കൾ ഉടമ്പടി എടുത്തവരാണ്. അവരവിടെ ചെന്ന് അതുമൂലമൊക്കെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാനുള്ള അവസരം തങ്ങൾക്ക് ലഭിച്ചു. അങ്ങനെ എല്ലാറ്റിലും ദൈവകരം ദർശിക്കുകയാണ് ഈ കുടുംബം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ ഇവിടെ വന്നതിനു ശേഷം പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം ഇവിടേക്കാണ് വന്നത്. ഇവിടെ വന്ന് തങ്ങൾ തീർത്ഥാടക ഉടമ്പടി എടുത്ത് ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. തൻ്റെ അനുഭവം പങ്കുവെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. തനിക്ക് ഒരു പൈസ പോലും തൻ്റെ കയ്യിൽ നിന്ന് പോകേണ്ടി വന്നില്ല തനിക്ക് വിസ ലഭിക്കുവാനായിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാറ്റിലും പരിശുദ്ധ അമ്മയുടെ ഒരു കരസ്പർശമുണ്ട്. അമ്മയാണ് ഞങ്ങളെ കൊണ്ടു നടന്നത്. അതുപോലെ വലിയൊരു അപകടം ഉണ്ടാകാമായിരുന്നു. അത് വണ്ടിക്ക് തീ പിടിക്കാതെയൊക്കെ തങ്ങൾക്ക് സംരക്ഷണം നൽകി. എന്തിനും ഏതിനും കുഞ്ഞിൻ്റെ ദേഹത്ത് എങ്ങനെയാണൊരു പൊള്ളലേറ്റ് കഴിയുമ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകാനായിട്ട് അവിടെ സാധിക്കില്ല. അത് കൊണ്ടുപോയാൽ പിന്നീടത് കൂടുതൽ പ്രോബ്ലം വരുമെന്നുള്ളത് കൊണ്ട് ഇവർ ചെയ്ത കാര്യം എന്തെല്ലാമാണെന്ന് നാം കേട്ട് കഴിഞ്ഞതാണ്. അങ്ങനെ തങ്ങളുടെ മക്കൾക്കും അതുപോലെ തങ്ങളുടെ കുടുംബത്തിനും കിട്ടിയ എല്ലാ കൃപകൾക്കും ഈ മക്കൾ നന്ദി പറയുമ്പോൾ സമയച്ചുരുക്കം, അതുപോലെ ഭാരലഘുത്വം, it is not by merit but by grace, ഇതൊക്കെ നമുക്ക് ഈ ഒരു സാക്ഷ്യത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. അതായത് എങ്ങനെയാണ് നമ്മുടെ കയ്യിലൊന്നുമില്ലാത്തപ്പോൾ നാം വെറും സീറോ ആയിട്ട് നിൽക്കുന്ന സാഹചര്യത്തിലും ദൈവം എങ്ങനെ ഉടമ്പടിയുടെ മക്കളായിട്ട് നാം നമ്മെ തന്നെ ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുകയാണ്. അതിൻ്റെ സാക്ഷ്യങ്ങൾ നമ്മോട് ഈ കുടുംബം പങ്കുവെക്കുന്നു. നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.